വയനാട് കൽപ്പറ്റയിൽ നവജാത ശിശുവിനെ ഭർതൃമാതാവ് കൊലപ്പെടുത്തിയതായി പരാതി. പള്ളിത്താഴി പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ നേപ്പാൾ സ്വദേശിനിയുടേതാണ് പരാതി. കൽപ്പറ്റ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
2024 മെയ് മാസമാണ് നവജാത ശിശുവിനെ ഭർത്തമാതാവ് കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയ സംഭവം നടന്നത്. തുടർന്ന് ഇരുവരും മൃതദേഹം രഹസ്യമായി സംസ്കരിച്ചുവെന്നും യുവതി പരാതിയിൽ പറയുന്നു. കൽപ്പറ്റയിലെ ഹോം സ്റ്റേയിൽ ശുചീകരണ തൊഴിലാളികളായ യുവതി നേപ്പാളി സെമിൻപൂൾ സ്വദേശിനിയാണ്. കുട്ടിയുടെ അച്ഛൻ റോഷൻ, റോഷന്റെ അച്ഛൻ അമർ, അമ്മ മഞ്ജു എന്നിവരും ഇതേ സ്ഥാപനത്തിലെ ജോലിക്കാരാണ്. 7 മാസം ഗർഭിണിയായിരുന്ന യുവതിക്ക് ഗർഭഛിദ്രം നടത്തുന്നതിനായി മരുന്ന് നൽകിയതായും എന്നാൽ യുവതി പ്രസവിച്ചതിനെ തുടർന്ന് കൊലപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നത് ബന്ധുക്കൾ കണ്ടതായും യുവതിയുടെ സഹോദരി പറഞ്ഞു.
അവരും ഗർഭിണിയുണ്ട്. ഗർഭിണിയാകുമ്പോൾ അവർ മരുന്ന് കൊടുത്തു, വാങ്ങിയിട്ട് പൊസിഷൻ കൊടുത്തു. അപ്പോൾ പൊസിഷൻ കൊടുത്ത് ആ കൊച്ചും മരിച്ചു പോയില്ല. അപ്പോൾ പിറ്റേ ദിവസം ഡെലിവറി ആയി. ഡെലിവറി ആയ പിറ്റേ ദിവസം പിന്നെ അവർ ബാത്റൂം പോകുമ്പോൾ അവർ ഇങ്ങനെ പിടിച്ചിട്ട് കൊന്നു കഴിഞ്ഞു. അപ്പോൾ ആരും കണ്ടില്ല. അവർക്ക് അമ്മ മാത്രം ഉണ്ട്. അമ്മ മാത്രം അനിയത്തി കുടിക്കാൻ പോയിട്ടുണ്ട്. അവർ ജനലിൽ കണ്ടു നോക്കുമ്പോൾ.
കുഞ്ഞിനെ കൊലപ്പെടുത്തിയ വിവരമറിഞ്ഞതു മുതൽ പോലീസിൽ പരാതി നൽകാൻ ശ്രമിച്ചു. എന്നാൽ ഭർത്തൃ വീട്ടുകാരുടെ ഭീഷണിയെ തുടർന്ന് നടന്നില്ല. കഴിഞ്ഞ ദിവസമാണ് യുവതി കൽപ്പറ്റ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് കുറ്റാരോപിതരായ മൂന്നുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പോലീസ് ഇൻസ്പെക്ടർ AU ജയപ്രകാശിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സംഭവസ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. തുടർ അന്വേഷണം നടന്നുവരുന്നതായും കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്താനുള്ള ശ്രമം പുരോഗമിക്കുന്നതായും പോലീസ് വ്യക്തമാക്കി. Amrita news, Wayanad.